ചില ഞായറാഴ്ചകളിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനുള്ളൊരു പ്രത്യേക ത്വര വരും. ചിലപ്പോഴൊക്കെ ഒന്നും ഉണ്ടാക്കാതെ എവിടെയെങ്കിലും കയറി കിടന്നൊന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു ത്വരയും വരാറുണ്ട്. എന്തായാലും ഇന്ന് നല്ല മൂഡായതുകൊണ്ട് നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറി നല്ല അടിപൊളിയായിട്ട് വെന്തുടയുന്ന ചീനി ഇട്ടിട്ടുണ്ടായിരുന്നു, അതങ്ങ് അടുപ്പിലോട്ടാക്കി. പിന്നെ ഇന്നലെ വൈകിട്ട് ഏട്ടൻ കൊണ്ടുവന്ന നല്ല പുന്നാര മീനും എടുത്തോണ്ട് ഞാൻ അങ്ങ് വെളിയിലോട്ട് ഇറങ്ങി അത് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇവിടൊക്കെ ഇതിനെ പുന്നാര മീൻ എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു മീനെ കുറിച്ച് കേൾക്കുന്നതും കാണുന്നതും കഴിക്കാൻ പോകുന്നതും ആദ്യമായിട്ടാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന്റെ പേരെന്താന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ ഞാൻ ഇവനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വിചാരിച്ചതുപോലെയല്ല, സംഭവം വളരെ എളുപ്പമായിരുന്നു. വൃത്തിയാക്കാനായിട്ട് മീൻ അങ്ങോട്ട് കയ്യിലോട്ട് എടുത്തപ്പോൾ തന്നെ നല്ല പുതുപുതാന്നിരിക്കുകയാണ് മാംസം, അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. അവസാനം മീൻ ഇങ്ങനെ പീസ് പീസാക്കി മുറിച്ചെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്നത്. അങ്ങനെ നല്ല അലുവാ കഷ്ണം പോലത്തെ മീൻ മസാല തേച്ച് വറുക്കാനും വെച്ച് പിന്നെ നമ്മുടെ സ്പെഷ്യൽ കൊടമ്പുളിയിട്ട മീൻകറി അങ്ങ് സെറ്റാക്കി. നല്ല വെന്തുടഞ്ഞ കപ്പയും ആ കൊടമ്പുളിയിട്ട മീൻകറിക്കുന്ന ഒരു തലക്കഷ്ണവും ഒരു കഷ്ണം മീൻ വറുത്തതും. ഐവാ പൊളി. അപ്പൊ ഓക്കെ, ബൈ.